ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഒരു ബട്ടർ ചിക്കൻ കറിയാണ്. നമ്മൾ പുറത്തൊക്കെ പോയിട്ട് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുത്തിട്ടുള്ള അടിപൊളി ഒരു ബട്ടർ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. സബോളയും തക്കാളിയൊന്നും വഴറ്റി സമയം കളയാതെ എന്നാൽ രുചിയിലൊരു കുറവും വരുത്താത്ത ഈ ഒരു ചിക്കൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു ബട്ടർ ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടൊന്നുമല്ല, നമ്മൾ സാധാരണ കറിക്ക് വേണ്ടിയുള്ള പീസിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നൊന്നുമില്ല, ഇതേ വലിപ്പത്തിൽ തന്നെയാണ് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കിയെടുക്കുന്നത്. സാധാരണ ബട്ടർ ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ അതിൽ നമ്മൾ മാംസഭാഗം മാത്രമേ എടുക്കത്തുള്ളൂ, ഇതുപോലെ എല്ലുള്ള പീസുകളൊന്നും എടുക്കാറില്ല. ഇങ്ങനെ നമ്മൾ വലുതാക്കി കട്ട് ചെയ്തിട്ട് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് രീതിയിലാണോ അതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ആദ്യം തന്നെ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി മസാല ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഒരുപാട് സ്പൈസി ആയിട്ടുള്ള കറിയല്ല, അതുകൊണ്ട് തന്നെ എരിവൊക്കെ വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂൺ ഗരം മസാല പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്കൊരു പകുതി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഉണ്ടെങ്കിൽ അതൊരു സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി, നാരങ്ങയുടെ ആവശ്യമില്ല, ഏതെങ്കിലും ഒന്ന് മതി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല, ഇത്രയും മാത്രം മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. കുറഞ്ഞതൊരു മുപ്പത് മിനിറ്റെങ്കിലും വെച്ചിരിക്കണം. അതിന് മുകളിലോട്ടായാലും കുഴപ്പമില്ല, എന്നാലും കുറഞ്ഞു പോകണ്ട. അടുത്തതായി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര സബോള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒരു കിലോ ചിക്കനിലേക്കുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഓരോരുത്തരും എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് അളവിലെടുത്താൽ മതി. വലിയ സബോള ആയതുകൊണ്ടാണ് ഒന്നര സബോള എടുത്തത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്ന് മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഈ കറിക്ക് മുന്തി നിൽക്കണം, അതുകൊണ്ട് കൂടുതലെടുത്താലും കുറയണ്ട, ഒരു നാലെണ്ണം വരെയൊക്കെ ആവാം. ഇനി ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും ഒരു ഏഴല്ലി വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉണക്കമുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഉണക്കമുന്തിരി ഇട്ട് കൊടുത്താൽ കറി കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ബട്ടർ ചിക്കൻ കറിക്ക് നമ്മൾ തൈര് കൂടി ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കരുത്, ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. രണ്ടും ആയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല, രണ്ടിലും പുളിയുള്ളതുകൊണ്ട് അത്ര വലിയ ടേസ്റ്റ് കാണത്തില്ല. ഇനി ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് എത്രത്തോളമാണ് അരച്ചെടുത്തിട്ടുള്ളതെന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇത്രയും നന്നായിട്ട് അരച്ചെടുത്താൽ പിന്നെ നമുക്കിനി അരിപ്പയിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനി നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇനി ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഇവിടെ സ്റ്റവിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇതുപോലൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമേ ഇതിലേക്ക് കൊള്ളുന്ന ചിക്കൻ പീസ് ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു ചിക്കൻ രണ്ട് പ്രാവശ്യമായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഒരു ചിക്കൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ചിക്കൻ ഒരുപാടിട്ട് ഫ്രൈ ആക്കണ്ട, നമ്മൾ പകുതി വേവ് മാത്രം മതി. ഇതിൽ ബാക്കി നമുക്ക് ഗ്രേവിയിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ചിക്കൻ പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റാം. ഇനി ബാക്കിയുള്ള ചിക്കനും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ബട്ടറിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന ഈ ഒരു ചിക്കൻ കഴിക്കാൻ തന്നെ ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു എണ്ണ നമ്മളിനി കളയേണ്ടതില്ല. ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് കറി തയ്യാറാക്കാം. ബട്ടർ ചേർത്ത് കൊടുത്ത് നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് ഈ എണ്ണയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഇത് കറിയിൽ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറിക്കും ഭയങ്കര ഒരു ടേസ്റ്റാണ്. മുഴുവൻ ചിക്കനും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിതിൽ എത്രയാണ് ബാക്കി എണ്ണ വന്നിട്ടുള്ളതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഇത്രയും ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സ്പൂൺ ഓയിലും ഒരു കഷ്ണം ബട്ടറും ഇട്ട് കൊടുത്തതുകൊണ്ട് ഇത്രയും എണ്ണ മാത്രമേ ബാക്കി വന്നിട്ടുള്ളൂ. ഇതുപോലെ ആയിരിക്കണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു എണ്ണ നമുക്ക് കറിയിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ എണ്ണയിലുള്ള പൊടിയെല്ലാം മാറ്റിക്കളഞ്ഞിട്ട് നമ്മൾ ഈ എണ്ണ മാത്രം ഒന്ന് ഊറ്റി മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചിക്കൻ പൊരിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ആ ഒരു എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലെ പൊടിയെല്ലാം കളഞ്ഞ് ഊറ്റിയെടുത്തപ്പോൾ ഈ ഒരു സ്പൂൺ അളവിലാണ് എണ്ണ ബാക്കി വന്നത്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരുന്ന മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇളക്കിക്കൊണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എത്രയാണോ കറിക്ക് കട്ടി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇളക്കി ഒഴിച്ചാൽ മതി. ഈ ഒരു കറി വെന്ത് വരുമ്പോൾ നല്ല ലൂസായിട്ടിരിക്കരുത്, നല്ല കുറുകിയ ചാറോട് കൂടി വേണം ഇരിക്കാൻ. അതുകൊണ്ട് ഞാൻ ഇത്രയും വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി ഞാനിതിലേക്ക് പകുതി നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ ചിക്കനിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ സ്പൂൺ ജീരകപ്പൊടിയും ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരേക്കും ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ നമ്മുടെ കറി വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അളവിലുള്ള ബോട്ടിലാണിത്. ഇത്രയും നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ നേർ പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കിലോ ചിക്കൻ കറിക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം ഫ്രഷ് ക്രീമെങ്കിലും ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ കട്ടയായിട്ടാണ് ഈ ഒരു ക്രീം ഇരിക്കുന്നത്. അത് കുഴപ്പമില്ല, ചൂട് തട്ടുമ്പം അത് അലിഞ്ഞ് റെഡി ആയിക്കോളും. നമ്മുടെ ഈ ഒരു ബട്ടർ ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ഈ ഒരു ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കറി ഒന്നുകൂടി തിളച്ചതിന് ശേഷം വേണം നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിതിലേക്ക് മുഴുവൻ ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനും ഗ്രേവിയായിട്ട് നല്ലോണം ഒന്ന് വെന്ത് വരുന്നവരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചിക്കൻ പകുതിയോളം വെന്തതുകൊണ്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം മാത്രം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഈ അടപ്പൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ കറി ഇപ്പോൾ അടിപൊളിയായിട്ട് നല്ല കുറുകിയ രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു കറിയുടെ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇതിന് മുകളിലേക്കായിട്ട് കുറച്ചുകൂടി ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈസി ആയിട്ടുള്ള നല്ല കിടിലനൊരു ബട്ടർ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.